നമുക്കൊപ്പം ശ്രീ ജയദേവൻ ചേരുന്നുണ്ട്. പെട്ടിമുടി രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ശ്രീ ജയദേവൻ, ആ മലയോരത്തെ തെരച്ചിലിൽ നമുക്കൊന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
നമസ്കാരം മാഡം. നമ്മളുടെ ഏതാണ്ട് പ്ലാൻ എ പൂർത്തിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് വിഷ്വലിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നത്.
അടുത്തതായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ശ്രീ ജയദേവൻ? പെട്ടിമുടിയിൽ നമുക്കറിയാം ഒരുപാട് പേർ മണ്ണിനടിയിൽ പൂണ്ടുപോയതാണ്, ദിവസങ്ങളെടുത്തുള്ള രക്ഷാപ്രവർത്തനമാണ്. ഇവിടെ അടുത്തതായി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
നമസ്കാരം മാഡം, കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം ശ്രീ ജയദേവൻ, പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും നമ്മളുടെ ഈ പ്ലാൻ എ എന്ന് പറയുന്ന ഒരു പദ്ധതി ഏതാണ്ട് ഏകദേശം ഒരു പൂർണ്ണതയിലെത്തിയതായിട്ടാണ് വിഷ്വൽസിൽ ഞാൻ കാണുന്നത്. ഇനി നമുക്ക് പ്ലാൻ എയുടെ അവസാന ഭാഗം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞു നിർത്തിയ, അതായത് ഈ ആ ഒരു സാഹചര്യം നോക്കുമ്പോഴത്തേക്ക് ഈ മഡ് ഈ ലാൻഡ് സ്ലൈഡിൽ സംഭവിച്ചേക്കുന്ന ആ ഫ്ലോ വെച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ വാഹനം അവിടുന്ന് എടുത്തു പൊക്കി, മണ്ണിൻ്റെ ഒപ്പം എടുത്തു പൊക്കി പുഴയിലേക്ക് അല്ലെ പുഴയുടെ തീരത്തേക്ക് മറിച്ചു കളയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് ടൺ വെയിറ്റ് ഉള്ള ഒരു വസ്തു എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യമേ തന്നെ ആ ഒരു ഡീപ്പിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയും അവിടെ തന്നെ കിടക്കാൻ ഉള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്, പുഴയിലേക്ക് ശ്രദ്ധിച്ചു കഴിയുമ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് പുഴയിൽ അവിടെ നമുക്ക് കാണാം ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന മൺകൂര മൺകൂ കൂമ്പാരത്തിനപ്പുറത്തേക്ക് ഫ്ലോ കുറവാണ്, വെള്ളത്തിന്റെ ഫ്ലോ കുറവാണ്, അത് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷെ ഭാരമുള്ള എന്തെങ്കിലും ഒരു ഒരു സാധനം അവിടെ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അത്രയും കൂനെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്തതെന്ന് നമുക്ക് അനുമാനിക്കാം. ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ച അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മഡ് ലിഫ്റ്റ് പോലുള്ള സംഭവങ്ങളായിരിക്കും അഭികാമ്യമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇമ്പാക്ട് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ അക്കരെ, അതായത് അഞ്ഞൂറ് മീറ്റർ എന്ന് പറയുന്ന പുഴയുടെ അക്കരെ സംഭവിച്ചത് കണ്ടോ? ഒരു മൂന്ന് വീടൊക്കെ നിശേഷം തകർത്ത് കളയുക. ഒരു സുമ സുനാമിക്ക്, അതായത് നമ്മുടെ ഉണ്ടായ സുനാമിയിൽ പ്രവർത്തിച്ച ആളാണ് ഞാൻ. ഈ കരുനാഗപ്പള്ളി ആയിരം തെങ്ങിലൊക്കെ ആ ഒരു ഏറ്റവും കൂടുതൽ ഭയവിഹ്ല വിഹ്വലമായ ആ തീരപ്രദേശത്ത് മൂന്ന് മൂന്ന് നാല് ദിവസമൊക്കെ വർക്ക് ചെയ്ത അനുഭവം എനിക്കുണ്ട്. ഏതാണ്ട് അതേമാതിരിയാണ് ആ വീട് പൂർണ്ണമായിട്ടും നശിപ്പിച്ചു, അല്ലെങ്കിൽ നാമാവശേഷമായി പോയി. അവിടുത്തെ രണ്ടുപേരെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഇവിടെ ഒരു പോരായിക പറയാണ്ട് പറഞ്ഞു കഴിഞ്ഞതാണ്, എന്നാൽ പോലും പറയാണ്ടിരിക്കാൻ ഈ സംഭവ സ്ഥലത്തൊരു കൺട്രോൾ റൂം ഇന്നു വരെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണത്? ഒരു അറ്റ്ലീസ്റ്റ് ഒരു തഹസിൽദാരുടെ നേതൃത്വത്തിൽ അത് കാണാൻ സാധിക്കുന്നില്ല. ഈ ഈ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമയാസമയത്ത് ഫുഡ് കിട്ടുന്നുണ്ടോ? അതൊന്നും അന്വേഷിക്കാൻ.
ശ്രീ ശ്രീ ജയദേവൻ, ഭക്ഷണം കഴിക്കാനൊക്കെ കൃത്യമായി പോകാനും അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ട്.
നമ്മൾ ലോറി കരയിൽ തിരയുന്നു. ഒപ്പം ഈ നദിയിലെ തെരച്ചിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ നടന്നതാണ്. കാരണം അന്ന് തന്നെ ഈ നേവിയുടെ സംഘമൊക്കെ എത്തുമ്പോഴേ അവർ കരയിൽ തെരച്ചിൽ നടത്തുന്നു. കഴിഞ്ഞ ദിവസം സ്കൂബ ടീം എത്തി, അവിടെയൊക്കെ അവർ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. നദിയിലൂടെ നേവി സംഘം പോകുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അവിടെ തെരഞ്ഞു, പക്ഷേ ആ തെരച്ചിലിൽ ഒന്നും കണ്ടില്ല എന്നാണ് അവർ പറയുന്നത്. ശ്രീ ജയദേവൻ കേൾക്കാമെന്ന്? Okay, Shri T K Unni നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്രീ ടി കെ ഉണ്ണി, ആദ്യഘട്ടത്തിൽ തന്നെ ഈ നേവിയൊക്കെ വരുമ്പോഴേ അവർ നദിയിൽ തിരയുന്നുണ്ട്. ഒപ്പം എൻ ഡി ആർ എഫിന്റെ ടീമും ഒക്കെ നദിയിലെ തെരച്ചിൽ നടത്തുന്നത് നമുക്ക് കാണാം. അവിടെയൊന്നും ഒന്നും കണ്ടില്ല, ഒന്നും കിട്ടിയില്ല എന്നാണ് അവർ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കരയിലേക്ക് എല്ലാവരും പ്രതീക്ഷ വെച്ചത്. ആദ്യഘട്ടത്തിൽ നദിയിൽ പൂർണ്ണമായി ഈ നേരത്തെ മൃതദേഹങ്ങൾ കിട്ടിയ നാൽപ്പത് കിലോമീറ്റർ അപ്പുറം വരെയുള്ള ഭാഗം പൂർണ്ണമായും പരിശോധിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഒരു വ്യക്തതയുണ്ടാവുമായിരുന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മളത് മുൻകൂട്ടി സമയം വൈകിട്ടാണ് നമ്മൾ ഈ ഫോഴ്സുകളൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോഴേക്ക് തന്നെ നമ്മൾ മൂവ് ചെയ്യാനുള്ള കാരണം നല്ല ഒഴുക്കായതുകൊണ്ട് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം എൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, എത്രയോ കപ്പലിനകത്ത് ഞങ്ങൾ റെസ്ക്യൂ ചെയ്തപ്പോൾ അവിടെ ഒരു വേക്യൂം ക്രിയേറ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കാണെങ്കിൽ ട്രക്കിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്ത് മേൽഭാഗത്ത് ഒരു വേക്യൂം എന്തായാലും വെള്ളം നിറഞ്ഞു കഴിഞ്ഞാലും കുറച്ചൊരു സ്പേസ് അവിടെ ഫ്രീ ആയിട്ടുണ്ടാവും. അതിനകത്ത് ഫോൺ ഉണ്ടെങ്കിൽ അത് റിങ് ചെയ്യാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വെള്ളത്തിലാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ഫീറ്റ് അല്ലെങ്കിൽ ഒന്നര ഫീറ്റിൻ്റെ ആ ഒരു വേക്യൂം, ഒരു ഗ്ലാസ് നമ്മൾ കമിഴ്ത്തി വെച്ചാൽ അതിൽ നമുക്ക് കാണാമല്ലോ, ഒരു വേക്യൂം അതിൻ്റെ അകത്ത് വരും. അതുപോലെ വരാനുള്ളൊരു സാധ്യതയും കൂടി ഇതിനകത്തുണ്ട്. എന്തായാലും നമ്മൾ ഇങ്ങനെയുള്ള ഒഴുക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ അങ്ങനെ വിപുലീക കടലിലേക്കുള്ള അല്ല റിവറിലേക്കുള്ളത് ഓപ്പറേഷൻ നേവി വന്നതിൻ്റെ സ്കൂബ ഡൈവേഴ്സ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് തുടങ്ങാൻ പറ്റിയത്. അപ്പം മൂവ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കൂടി ഇതിനകത്തുണ്ട്. അഥവാ മഡിൻ്റെ അടിയിലാണെങ്കിൽ ഓക്കെ, നമ്മൾ മഡ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള മഡ് ലിഫ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് തുടങ്ങണമല്ലോ നമ്മൾ. അതിനിടയ്ക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ആർ ഒ വി കിട്ടുകയാണെങ്കിൽ ടോട്ടൽ ഏരിയ നമുക്ക് ആർ ഒ വിനെ കൊണ്ട് സെർച്ച് ചെയ്യിപ്പിക്കാം. മാൻ പവറിൻ്റെ ആവശ്യം, ഡൈവേഴ്സിൻ്റെ ആവശ്യമില്ല, അത് തന്നെ കൊണ്ടുപോകാം. അതിന് പ്രൊവൈഡഡ് വിസിബിലിറ്റി, അതാണ് നമ്മൾ നോക്കുന്നത്. വിസിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാം എവിടെയെങ്കിലും തട്ടി നിൽക്കുന്നുണ്ടോ. ഇനി അഴിമുഖത്ത് എങ്ങനെയാണ് സംഭവം എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവിടെ എന്തെങ്കിലും തടഞ്ഞു നിൽക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.